ഈ പേപ്പർ കപ്പ് എടുത്തപ്പോഴേ എൻ്റെ മനസ്സിൽ ആദ്യം വന്നതൊരു Fairy house ഉണ്ടാക്കിയാലോ എന്നായിരുന്നു. പക്ഷേ ഇത് സിമ്പിളായിട്ടും എന്നാൽ പെട്ടെന്നൊക്കെ കഴിയുന്ന രീതിയിൽ ഉണ്ടാക്കാന്നായിരുന്നു എൻ്റെ ഒരു പ്ലാന്. എന്നിട്ട് ഞാൻ പിൻട്രസ്റ്റ് കയറി റെഫറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ സെർച്ചൊക്കെ ചെയ്തു. അപ്പോൾ അതിൽ കുറേ നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് കുറേ സമയമാവുന്നുള്ളതുകൊണ്ട് അത് ഞാൻ വേണ്ടാന്നങ്ങ് വെച്ച്. പിന്നെ ഈ Fairy house എന്ന് പറഞ്ഞാൽ സാങ്കല്പിക വീടല്ലേ, അപ്പോൾ പിന്നെ എൻ്റെ സങ്കല്പത്തിലുള്ള വീട് പോലെ അങ്ങ് ആക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിലൊക്കെ വരുന്ന മെയിനായിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ട് അങ്ങനെ എൻ്റെ ഒരു സങ്കല്പത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഇതാ ഇതുപോലുള്ള മരത്തിന്റെ ഈ വാതിലും ജനലൊക്കെയാണ്. പിന്നെ ഈ ഒരു കല്ല് പോലത്തെ ഈ ഒരു ഡിസൈനും, പിന്നെ വള്ളി പോലത്തെ കുറച്ച് ചെടികളും, പിന്നെ മേൽക്കൂരായിട്ട് ഞാൻ കൂണ് പോലെ കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സിമ്പിളായിട്ട് ചെയ്യാനായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പൊ ഇതുപോലെ പെയിന്റ് അടിക്കാനായിരുന്നു കേട്ടോ എൻ്റെ ഫസ്റ്റത്തെ പ്ലാന്. പിന്നെ അത് മാറ്റി ഞാൻ ക്ലേ വെച്ചിട്ടാക്കിയതാണ്. അപ്പൊ ക്ലേ വെച്ചിട്ടാകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയും പിന്നെ കുറച്ചും കൂടെ ഒറിജിനലായിട്ട് തോന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു ചെടി ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാനങ്ങ് നിർത്തിയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ എന്തോ ഒരു കുറവ് തോന്നിയപ്പോൾ അതും കൂടെ അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു Fairy house നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ നിങ്ങൾ കമന്റിൽ പറയാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം.